കർത്താവ് പറഞ്ഞു, നിനവയിലേക്ക് നീ പോകണം. പക്ഷെ നിനവയ്ക്ക് എതിരായി കിടക്കുന്നൊരു പട്ടണമുണ്ട്. എന്താ ആ പട്ടണത്തിന്റെ പേര്? സോദോം ഗൊമോര. ദൈവത്തിന്റെ തീയിറങ്ങി നശിച്ചു പോയ ആ പട്ടണം. അതുപോലെ നിനവേ പട്ടണം നശിക്കാൻ പോകുന്നത് കൊണ്ട് ന്യായവിധിയുടെ കാറ്റ് ആ പട്ടണത്തിൽ അടിക്കുന്നതിന് മുമ്പേ നീ എൻ്റെ കാറ്റായി ആ പട്ടണത്തിൽ പോകണം. ദേശത്തിൽ ന്യായവിധിയുടെ കാറ്റ് കിടക്കുന്നെങ്കിൽ ഇന്ന് പകൽക്കാലം രക്ഷിക്കപ്പെട്ട ദൈവപൈതലേ, രക്ഷയുടെ കാറ്റ് നിന്റെ മേലാ കിടക്കുന്നേ, നിങ്ങളുടെ മേലാ കിടക്കുന്നേ. പക്ഷേ യോന നിനവേക്ക് പോകാതെ അവൻ തർസീസിലേക്ക് പോയി. പക്ഷെ ദൈവം ഒരു കാറ്റടിപ്പിച്ചു. ദൈവം ആഗ്രഹിക്കുന്ന കാറ്റ് നീ ആയില്ലെങ്കിൽ ദൈവം ഒരു കാറ്റ് നിന്റെ മേലടിപ്പിക്കും. ഇന്ന് പകൽ ദൈവത്തിന്റെ ആശ കിടക്കുന്ന ദൈവകുഞ്ഞ നിന്റെ മേലാ. ദൈവത്തിന്റെ ആഗ്രഹം കിടക്കുന്നത് നിങ്ങളുടെ മേലാ. ആ ആശക്കൊത്തവണ്ണം നമ്മൾ മുമ്പോട്ട് മൂവ് ചെയ്തില്ലെങ്കിൽ ദൈവം കാറ്റടിപ്പിക്കും.